ഓം യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് യോഗസൂത്രത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. യോഗശാസ്ത്രത്തെ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് വിഷയമാക്കിയവർക്ക് അതുകൊണ്ട് കൈവല്യമാണ് പ്രയോജനം. വിക്ഷിപ്തം, ഏകാഗ്രം, നിരുദ്ധം എന്നീ മൂന്ന് തരം മനസ്സുള്ളവർക്ക് സമാധിയെ പ്രാപിക്കാൻ കഴിയും. ചിത്തവൃത്തികൾ അഞ്ചു വിധം, അതിനെയെല്ലാം നിരോധിക്കലാണ് നമ്മൾ യോഗ കൊണ്ട് ചെയ്യുന്നത്. ചിത്തവൃത്തി നിരോധ. ഇനി ഈ ചിത്തവൃത്തികളെ അഞ്ച് സൂത്രങ്ങളെ കൊണ്ടാണ് യോഗസൂത്രം വ്യക്തമാക്കുന്നത്. പ്രമാണം, വിപര്യയം, വികൽപ്പം, നിദ്ര, സ്മൃതി എന്നിവയാണവ. ഇത് ആറാമത്തെ സൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. പ്രമാണ വിപര്യയ വികൽപ്പ നിദ്രാസ്മൃതയ. ഏഴാമത്തെ സൂത്രം പ്രത്യക്ഷാനുമാനാഗമാ പ്രമാണാനി. പ്രത്യക്ഷാനുമാന ആഗമാ പ്രമാണാനി. പ്രത്യക്ഷം, അനുമാനം, ആഗമം ഇവകളാണ് പ്രമാണങ്ങൾ. ബാഹ്യമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവ് പ്രത്യക്ഷ പ്രമാണം. ഒരാൾ സ്വന്തം സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ ചിലപ്പോൾ അയാൾക്ക് ദിക്ക് ഭ്രമം ഉണ്ടാകും. ദിക്ക് ഭ്രമം പറഞ്ഞാൽ കിഴക്കേതാ, പടിഞ്ഞാറേതാ, തെക്കേതാ, വടക്കേതാ, അങ്ങനെ ഒരു നിശ്ചയമില്ലാത്ത ഒരവസ്ഥയുണ്ടാകും. എന്നാൽ അയാൾ സൂര്യോദയം കാണുന്നു എന്ന് വിചാരിക്കുക രാവിലെ. അപ്പോൾ സൂര്യദർശനമുണ്ടായാൽ ഇതാണ് കിഴക്കെന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യമാകും. അപ്പോൾ ബാക്കിയുള്ള ദിക്കുകളെക്കുറിച്ചുള്ള ഭ്രമവും മാറും. ഇവിടെ കണ്ണാണ് പ്രമാണമായി നിന്ന്. നമ്മുടെ സൂര്യനെ ദർശിച്ചു, അങ്ങനെ കണ്ടത് കണ്ണുകൊണ്ടാണ്, അതാണ് പ്രമാണം. അതുപോലെ ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവയൊക്കെയും പ്രമാണമായി തീരാറുണ്ട്. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് വാസ്തവമായി തീരുന്നതാണ് പ്രത്യക്ഷ പ്രമാണം. ഒരു സംഗതിയിൽ നിന്ന് മറ്റു സംഗതി ഉണ്ടെന്ന് ഊഹിക്കുന്നത് അനുമാന പ്രമാണം. അതിന് നമുക്ക് ഉദാഹരണമായി നമ്മൾ കാണുന്നു, പുക കണ്ടാൽ നമുക്ക് പറയാം, നമുക്ക് അനുമാനിക്കാം, എന്ത് വെറുതെ പുക ഉണ്ടാകത്തില്ല, അവിടെ എന്തുണ്ടായിരിക്കാം, തീയുണ്ടായിരിക്കാം, അല്ലേ? തീയും കൂടി ആ പുകയുടെ കൂടെ ഉണ്ടെന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. അതാണ് അനുമാന പ്രമാണം.
ഇനിയും ആഗമപ്രമാണമെന്നത് സത്യവാന്മാരുടെ വാക്കുകളാണ്. നമ്മൾ വേദത്തിലുള്ളതിനെ ആഗമം, വേദത്തിനൊരു പര്യായം തന്നെ ആഗമമെന്നാണ്. അപ്പോൾ യഥാർത്ഥ ബോധമാണ് ആഗമപ്രമാണം എന്ന് പറയുന്നത്. യോഗശാസ്ത്രവും സാംഖ്യശാസ്ത്രവും ഈ മൂന്ന് പ്രമാണങ്ങളെ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. അന്യപ്രമാണങ്ങൾക്ക് ഈ മൂന്ന് പ്രമാണങ്ങളിൽ അന്തർഭാവമുണ്ട്. വിപര്യയോ മിഥ്യാജ്ഞാനം അതദ്രൂപപ്രതിഷ്ഠം. വിപര്യയോ മിഥ്യാജ്ഞാനം അതദ്രൂപപ്രതിഷ്ഠം. അതദ്രൂപപ്രതിഷ്ഠമായ മിഥ്യാജ്ഞാനമാണ് വിപര്യം. ഇപ്പോൾ രൂപത്തിലധിഷ്ഠിതമായ ജ്ഞാനം. നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു രാമൻ എന്നൊരു പേരുള്ള ഒരാളിനെ നമ്മൾ കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ആൾ രാമൻ തന്നെയാണ് എന്ന ബോധം നമുക്കുണ്ടാകും. ഈ ബോധം രാമനെ വിഷയമാക്കുന്നതാണ്. അത് രൂപത്തിൽ അധിഷ്ഠിതമാണ്, രാമൻ്റെ ആ രൂപം. ഇത് തദ്രൂപപ്രതിഷ്ഠ അങ്ങനെ നമുക്ക് പറയാം. ഈ രാമൻ എന്ന ഒരു വ്യക്തി എങ്ങനെ നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടോ അതേപോലെ ആ രൂപത്തിലധിഷ്ഠിതമായിട്ട് തന്നെ നമ്മൾ അയാളിനെ കണ്ടപ്പോൾ ഇത് രാമൻ തന്നെയാണ് എന്നുറപ്പിക്കുന്നു. അതാണ് തദ്രൂപ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എന്നാൽ ഇതേപോലെ തന്നെ മങ്ങിയ വെളിച്ചത്തിൽ കിടക്കുന്ന ഒരു കയറ് കണ്ട്, അത് കണ്ടിട്ട് നമ്മൾ വിചാരിക്കുകയാണ് ഇത് സർപ്പമാണെന്ന്. അങ്ങനെ തോന്നുമ്പോൾ അത് നമ്മളുടെ ബോധം കയറിനെ ആശ്രയിച്ചും നമ്മുടെ സർപ്പം എന്ന് പറയുന്നത് അതിൻ്റെ വിഷയവും ആകുന്നു. അങ്ങനെ ബോധത്തെ, ഇങ്ങനെയുള്ള ഒരു ബോധത്തെ അതദ്രൂപപ്രതിഷ്ഠം എന്ന് പറയും. കാരണം ഒരേ സാധനം കണ്ടിട്ട് മറ്റൊന്നാണെന്ന് തോന്നുകയും അപ്പോൾ അത് ബോധവും വിഷയവും അതിൻ്റെ രണ്ടായിത്തീരുന്നു. രാമൻ എന്ന ആളിൽ ബോധവും വിഷയവും ഒന്നാണ്. അങ്ങനെയുള്ള ഈ ബോധത്തെ നമ്മൾ അതദ്രൂപപ്രതിഷ്ഠം എന്ന് പറയും. ഭ്രമം, സംശയം ഇവകൾക്കൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്, അതദ്രൂപപ്രതിഷ്ഠങ്ങളാണ്. ശബ്ദജ്ഞാനാനുപാധി വസ്തുശൂന്യോ വികൽപ്പഃ. ശബ്ദജ്ഞാനാനുപാധി വസ്തുശൂന്യോ വികൽപ്പഃ. ശബ്ദജ്ഞാനാനുപാധിയായും വസ്തുശൂന്യമായും ഇരിക്കുന്നതാണ് വികല്പം. ലോകത്തിലില്ലാത്തതായ ചില വസ്തുക്കളെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നു. അത് കേട്ടാൽ നമുക്ക് ചില ബോധമുണ്ടാകും. അയാൾ എന്തോ പറയുന്നുണ്ട്, അത് കേട്ട് നമ്മൾ കേട്ട് ആ ഒരു ബോധത്തിൽ ഇങ്ങനെ ആകും. എന്നാൽ അത് ഇന്ന വിധത്തിലുള്ളതാണെന്ന് ചിലപ്പോൾ നമ്മൾക്ക് പറയാൻ കഴിയില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മളുടെ ഓർമ്മയിലില്ല. ഇങ്ങനെയുള്ള ബോധം വികല്പം, അത് വികല്പമാണ്. ഈ വികല്പത്തെ നമുക്ക് കുറച്ചുകൂടിയൊന്ന് മനസ്സിലാക്കാനായി ഒരു ശ്ലോകം ഉപയോഗിക്കാം.
മൃഗതൃഷ്ണാംഭസി സ്നാതഃ ശശങ്ക്യധര ധനുർധര ഏഷ വന്ധ്യാസുതോയാധിക പുഷ്പകൃതശേഖരഃ. മൃഗതൃഷ്ണ അംഭസി, മൃഗതൃഷ്ണയാകുന്ന ആ മരുമരീചികയിലെ വെള്ളത്തിൽ സ്നാതഃ സ്നാനം ചെയ്തു. ശശങ്ക്യധനുർധര മുയലിൻ്റെ കൊമ്പുകൊണ്ടുണ്ടാക്കിയ ധനു ധരിച്ച്, വില്ല് ധരിച്ച വന്ധ്യാപുത്രൻ, ആകാശപുഷ്പം ത്തിൻ്റെ ശേഖരം, ആകാശപുഷ്പം കൊണ്ട് കോർത്തുണ്ടാക്കിയ ഒരു മാല. അതായത് മൃഗതൃഷ്ണയാകുന്ന വെള്ളത്തിൽ കുളിച്ച് മുയലിൻ്റെ കൊമ്പുകൊണ്ടുണ്ടാക്കിയ വില്ലും ധരിച്ച് ആകാശപുഷ്പം കൊണ്ടുണ്ടാക്കിയ മാലയെ ധരിച്ചവൻ ആയ വന്ധ്യാപുത്രൻ ഇതാ പോകുന്നു, ഇതാ പോകുന്ന ഈ വന്ധ്യാപുത്രനാണ് ഈ പോകുന്നത്. ഇങ്ങനെ ലോകത്തിൽ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ. മൃഗതൃഷ്ണ വെറും ഭ്രമം മാത്രമാണ്, അവിടെ വെള്ളമില്ല. മുയലിന് കൊമ്പുണ്ടോ? മുയലിന് കൊമ്പുമില്ല. ആകാശത്ത് പുഷ്പമില്ല, വന്ധ്യയ്ക്ക് പുത്രനുമില്ല. എങ്കിലും ഈ ശ്ലോകം കേൾക്കുമ്പോൾ നമ്മിലൊരു ബോധമുണ്ടാകും. ഇതിനെയാണ് നമ്മൾ വികൽപ്പം എന്ന് പറയുന്നത്. എന്നാൽ ഈ ശ്ലോകത്തിന് ഗൂഢാർത്ഥമുണ്ട്, വെറുതെ അല്ല, ഇത് ഗൂഢാർത്ഥമുള്ളതാണ്. ഇതിനൊരർത്ഥമുണ്ടകത്ത്, അല്ലേ? വെറും അർത്ഥമില്ലാത്തത് അല്ല. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളാണ് ഇല്ലാത്തത് സങ്കല്പിച്ച്, ഇതെല്ലാം നടക്കാത്ത കാര്യങ്ങളാണ്. മൃഗതൃഷ്ണ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവിടെ വെള്ളമുണ്ടെന്ന് തോന്നും, പക്ഷെ അവിടെ ചെന്നാൽ വെള്ളമില്ല. അങ്ങനെയുള്ള വെള്ളത്തിൽ കുളിക്കുക. കുളിക്കുന്നതാരാണ്? വന്ധ്യാപുത്രൻ. വന്ധ്യയ്ക്ക് പുത്രൻ ഉണ്ടാവില്ല എന്ന് നമ്മൾക്ക് അറിയാം. ഇങ്ങനെയൊക്കെയുള്ള ഗൂഢാർത്ഥത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശ്ലോകങ്ങൾ, അത് വികല്പം ഇല്ലാത്തതാണ്, എല്ലാം ഇല്ലാത്തതാണ്, സങ്കല്പത്തിൽ, നമ്മുടെ സങ്കല്പത്തിലേ ഇല്ലാത്ത കാര്യങ്ങളാണ്. അഭാവ പ്രത്യയാലംബന വൃത്തിഹ നിദ്രാഹ. അഭാവ പ്രത്യയാലംബന വൃത്തിഹ നിദ്രാഹ. ചിത്തവൃത്തികൾ അല്ലെങ്കിൽ പ്രമാണാദി ചിത്തവൃത്തികളില്ലാത്ത അല്ലെങ്കിൽ ഉണ്ടാവാത്ത അവസ്ഥ, പ്രത്യയം കാരണം, തമോ ഗുണം. ഒരു താമസിക ചിത്തവൃത്തിയാണ് നിദ്ര എന്ന് പറയുന്നത്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഉറക്കത്തിൻ്റെ ഓർമ്മ നമുക്കുണ്ടാവുന്നുണ്ടല്ലേ? അങ്ങനെ പറയുമ്പോൾ ആ ഉറക്കത്തിൻ്റെ അവസ്ഥയിലും നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു വിധത്തിലുള്ള ചിത്തവൃത്തിയുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾക്കത് ഓർമ്മ വരുന്നത്, ഞാൻ നല്ലവണ്ണം ഉറങ്ങി എന്ന്.
അഗാധ നിദ്രയിൽ ചിലപ്പോൾ ചിത്തവൃത്തി നിരോധമുണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്നു എങ്കിലും യോഗികളുടെ ചിത്തവൃത്തി നിരോധം, യോഗികൾ പറയുന്ന ചിത്തവൃത്തി നിരോധം ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണെന്നാണ് ഈ സൂത്രം വ്യക്തമാക്കുന്നത്. അനുഭൂത വിഷയാസംപ്രമോഷ സ്മൃതി. അനുഭൂത വിഷയാസംപ്രമോഷ സ്മൃതി. അഞ്ചാമത്തെ ചിത്തവൃത്തിയാണ് സ്മൃതി. അനുഭൂത വിഷയം അനുഭവിക്കപ്പെട്ടത്, അസംപ്രമോഷം ന്യൂനതയും ആധിക്യവും ഇല്ലാത്ത ഒരു വസ്തുവിൻ്റെ അനുഭവം നമുക്ക് എങ്ങനെയാണോ ഉണ്ടായത് അതേപോലെ തന്നെ ആ വസ്തുവിൻ്റെ ഓർമ്മ നമുക്ക് പിന്നീടും ഉണ്ടാകും, അല്ലേ? നമ്മളൊരു വസ്തുവിനെ കണ്ടു, അതിനെ എങ്ങനെ നമ്മൾ അനുഭവിച്ചു, അതിൻ്റെ ഓർമ്മ നമ്മളുടെ ഉള്ളിൽ നിലനിൽക്കും. അതിനെ നമ്മൾ അസംപ്രമോഷം എന്ന് പറയുന്നു. പ്രമാണം, വിപര്യയം, വികൽപ്പം, നിദ്രാസ്മൃതി ഇങ്ങനെ അഞ്ചു ചിത്തവൃത്തികളെയാണ് നിരോധിക്കേണ്ടത്. മനസ്സ് ഒരു തടാകമാണെന്ന് നമ്മൾ സങ്കല്പിക്കുക. തടാകങ്ങളിൽ പോയിട്ടുള്ളവർക്കും നോക്കിയിട്ടുള്ളവർക്കും ഇത് മനസ്സിലാകും. നമ്മുടെ കുളമാണെങ്കിൽ തന്നെയും അതിൽ തെളിഞ്ഞ വെള്ളം, നല്ല സ്ഫടികം പോലെ തെളിഞ്ഞാണ് വെള്ളം കിടക്കുന്നെങ്കിൽ, അത് നിശ്ചലമായി ഇരിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അടിത്തട്ട് കാണാൻ സാധിക്കും, അല്ലേ? അതേപോലെ നമ്മുടെ മനസ്സ് നിശ്ചലമായാൽ അതിൻ്റെ അടിത്തട്ടിൽ നിദ്രയിലിരിക്കുന്ന പരമാത്മാവിൻ്റെ പ്രത്യക്ഷ രൂപം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ജലം മലിനമായിരുന്നാലോ അടിത്തട്ട് കാണാൻ സാധിക്കുകയില്ല. ബാഹ്യപദാർത്ഥങ്ങൾ നമ്മുടെ ചിത്തത്തിൽ ഇങ്ങനെ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നു. ഏത് സാധനം പ്രതിഫലിക്കുന്നുവോ അതിൻ്റെ ആകൃതിയായി, ജലം പോലെ തന്നെയാണ് മനസ്സും. ഏത് പാത്രത്തിൽ ജലമൊഴിക്കുന്നുവോ ആ പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും ആ ജലത്തിനുണ്ടാവുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ചിത്തം മുഴുവൻ ഇങ്ങനെ ഓരോന്ന് ബാഹ്യമായിട്ട് പലതും ഇങ്ങനെ ചിത്തത്തിൽ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആകൃതിയിൽ ആയി പോകുന്നു നമ്മുടെ ചിത്തം. ഇങ്ങനെ മാറി ഇതിനു ശേഷം അത് ഒരു സംസ്കാരമായി നമ്മുടെ മനസ്സങ്ങനെ മാറ്റിയെടുക്കും. ഈ സംസ്കാരങ്ങളും ബാഹ്യവസ്തുക്കളും മനസ്സിനെ ഇങ്ങനെ ചലിപ്പിക്കുന്നു. ഈ ചലനം ആത്മബോധ മാർഗത്തെ തടയുന്നു. അതിനാൽ മനസ്സിന് ഏകാഗ്രതയുണ്ടാക്കി മനുഷ്യജന്മം സഫലമാക്കുന്നതിന് ചാഞ്ചല്യം നിമിത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിത്തദോഷങ്ങളെ നശിപ്പിക്കണം. നമ്മൾ ആ ജലത്തിൽ, ആ തടാകത്തിലെ ജലത്തിൽ ജലം ശുദ്ധമായി കിടക്കണമെങ്കിൽ അതിലുള്ള അഴുക്കുകളൊക്കെ മാറ്റി, അതിലുള്ള ചലനങ്ങളൊക്കെ മാറ്റി, അതിലെ ചളിയൊക്കെ ഇങ്ങനെ അടിയിൽ അടിഞ്ഞ് അങ്ങനെ കിടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ദർശനമുണ്ടാകുക, അതിൻ്റെ അടിത്തട്ട് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ മനസ്സിൻ്റെ ചാഞ്ചല്യം നിമിത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിത്തദോഷങ്ങൾ, ഇങ്ങനെ കാറ്റിൽ വെള്ളം ഇളകിക്കൊണ്ടിരുന്നാലും അഴുക്കു മാലിന്യം കൂടും. അതുപോലെ ചിത്തദോഷങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്, മനസ്സിലിങ്ങനെ ചഞ്ചലമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിത്തദോഷങ്ങളെ നമ്മൾ നശിപ്പിക്കണം. അതായത് പ്രമാണം, വിപര്യം, വികല്പം തുടങ്ങിയ വൃത്തികൾ ഇല്ലാതാകണം. നാം ഇപ്പോൾ ഏതൊക്കെ ചിത്തവൃത്തികൾ നിരോധിക്കണമെന്നാണ് ഇത്രയും സൂത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയത്. ഇനിയും അടുത്തടുത്ത സൂത്രങ്ങളിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത് ഏതൊക്കെ മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ഇതിനെയൊക്കെ നിരോധിക്കാനുള്ള ഉപായങ്ങളാണ് അടുത്ത സൂത്രങ്ങളെ കൊണ്ട് നമുക്ക് കാണാൻ, അടുത്ത സൂത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.